നേരം വെളുത്തപ്പോൾ വിചാരിച്ച് ബെഡ്ഷീറ്റ് പോലും മാറ്റിയിട്ടില്ല, ഇന്ന് ഈ റൂമൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അലമാരിയും തുണിയെല്ലാം വലിച്ചു വാരിയ പോലായിരുന്നു. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ രണ്ടു പേർക്ക് ഡ്രസ്സ് ഇടാൻ വേണ്ടി എല്ലാം കൂടെ എടുത്ത് മാറും, പിന്നെ ഞങ്ങളുടെയും ഉണ്ടാവും. അപ്പം മോൻ ഉറങ്ങുമായിരുന്നു. അപ്പം ചിറ്റി ഉറങ്ങുന്നതുകൊണ്ട് വേഗം സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. രണ്ടുപേരുടെയും വീട്ടിൽ ഇടുന്ന തന്നെ സെപ്പറേറ്റാക്കി വെച്ച്, മഴക്കാലമല്ലേ, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സ് എടുക്കേണ്ടി വരും. അപ്പോൾ ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തായിട്ടൊരു ബാസ്ക്കറ്റിലാണ് വെക്കുന്നത്. അങ്ങനെ എല്ലാം ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മടക്കി കുറച്ച് എടുത്ത് വെച്ച്, പിന്നെ ചിറ്റീന്റെയും സെപ്പറേറ്റാക്കി മടക്കി പെട്ടിയിൽ വെച്ച് കൊട്ടയിലാക്കി. പിന്നെ അലമാരി ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തു. തുണിയൊക്കെ ഓർഡറാക്കി വെച്ചിട്ട് അതിന്റെ ഇടയിൽ ചിറ്റി എഴുന്നേറ്റു. പിന്നെ അവനെ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടന്നു. പിന്നെ അവനെ ഉറക്കി. പക്ഷേ ഹന്നായി ഉറങ്ങിയില്ലായിരുന്നു കേട്ടോ. ഹന്നായി അവളും ഓരോ തുണി എടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരോ സ്ഥലങ്ങൾ ക്ലീൻ ചെയ്ത് വന്നപ്പോഴാണ് കട്ടിലിന്റെ അടിയിലും ഡെസ്കിന്റെ അടിയിലൊക്കെ കാണാതായി പോയ ടോയ്സും അവളുടെ പപ്പീസിനെയൊക്കെ കിട്ടുന്നത്. അപ്പം അതിന്റെ പുതിയ പുതിയ സാധനങ്ങൾ കിട്ടുമ്പോൾ അതിനകത്ത് മെക്കാനിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. പിന്നെ പിള്ളേർ മൂത്രമൊഴിച്ചതൊക്കെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി. ഫൈനൽ ലുക്ക് ഇതാണ്. Thank you for watching. Bye.